ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 1 കോടി 95 ലക്ഷം രൂപ വിലയിട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ ഇവരുടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. 2 ലക്ഷം രൂപ മുതലുള്ള എല്ലാ പ്രോപ്പർട്ടികളും ഉള്ള വീടും സ്ഥലം ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടികൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയിട്ടാട്ടോ. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ അവിടുന്ന് മാറി ഒരു 3 കിലോമീറ്റർ മാറിയാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 40 സെന്റ് സ്ഥലമാണ്. 3200 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 400 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് പുറത്തുമുണ്ട്. അതേപോലെ തന്നെ ഭാഗത്ത് അറ്റാച്ച്ഡാണ് 4 ബെഡ്റൂം ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ എടുത്തു തന്നിരിക്കുന്ന ആൾ 8086413042 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ലോൺ സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീടാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ 8086413042 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 1 കോടി 95 ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. 3 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. എല്ലാവരോടും നന്ദി.